ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് സദ്യയുടെ സ്പെഷ്യലായ ഇഞ്ചിക്കറി ഉണ്ടാക്കാം. നൂറ്റൊന്ന് കറികൾക്ക് തുല്യമാണ് ഇഞ്ചിക്കറി. നമുക്കതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെ വട്ടത്തിലൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഞാൻ ദാ വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി സ്റ്റൗ ഓണാക്കി വയ്ക്കാം. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. കുറച്ച് നേരം ഒന്ന് വറുത്ത് കൊടുക്കാം. നമ്മൾ ഇഞ്ചി ഒരു ഇടുമ്പോഴത്തേക്ക് ഒരുപാട് കാണും, പക്ഷേ വറുത്ത് വരുമ്പോൾ കുറച്ചേ കാണുള്ളൂ. അതിലുള്ള വെള്ളമെല്ലാം വറ്റിയിട്ട് മൂത്ത് വരുമ്പോൾ അതിൽ കുറച്ചേ വരുള്ളൂ. കുറച്ച് നേരം ഇങ്ങനെ വറുത്ത് കൊടുക്കാം. അതവിടെ കിടന്ന് മൂക്കട്ടെ. ഇനി നമുക്കൊരു രണ്ട് മൂന്ന് പച്ചമുളക് വേണം, അതൊന്ന് അരിഞ്ഞെടുക്കാം. ഒരു ചെറിയൊരു ബൗൾ ഒരു നെല്ലിക്ക വലുപ്പത്തിന് കുറച്ച് പുളിയെടുത്ത് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇഞ്ചി ഒന്ന് വറുത്തെടു വറുത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആവണം, ബ്രൗൺ കളറിലായി കിട്ടണം. ഏകദേശം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ എണ്ണ തന്നെയാണ് കടുക് താളിക്കാനും എല്ലാത്തിനും ഞാൻ എടുക്കുന്നത്. ഇതിപ്പം മാറ്റി വെച്ചേക്കാം. ഈ ഇഞ്ചി അവിടെ ഇരുന്ന് തണുക്കട്ടെ. ഇനി പുളി വെള്ളത്തിലിട്ടിക്കുന്ന ഇട്ടിരിക്കുന്നത് നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇനി വേറൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് നേരത്തെ നമ്മൾ ഇഞ്ചി ഫ്രൈ ചെയ്ത എണ്ണ തന്നെ കുറച്ചൊഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂപ്പിക്കണം.
കുറച്ച് നേരം ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി. ഇത്രയും ചെയ്ത് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. സ്റ്റൗ കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യേണ്ടത്. ഇനി ഇതിലേക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ശർക്കര പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരത്തിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി തണുത്തിട്ടുണ്ട്, അതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. തരിതരിപ്പോടു കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ പുളിവെള്ളം എല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി പൊടിച്ച ഇഞ്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ തിളക്കി കൊടുക്കാം. നമ്മുടെ ജാറിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് അതും കൂടി ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തിളച്ച് ഒന്ന് കുറുകി വരണം. അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരും. ഈ സമയം ഉപ്പ് നോക്കണം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം കുറവാണെങ്കിൽ കുറച്ചും കൂടി ശർക്കര ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിക്കാം. നേരത്തെ വാർത്ത എണ്ണ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമുക്കിനി നമ്മുടെ ഇഞ്ചിക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റാം. ഇതെല്ലാ പേരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.